നെക്സ്റ്റ് വീക്ക് സ്റ്റോറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ നിർമ്മല ഗൗതത്തെ വന്ന് കാണുവാണ്. ഗൗതത്തെ വന്ന് കാണാനുള്ള കാരണം നന്ദ പറഞ്ഞല്ലോ, ഇനി ഒരിക്കലും ഞങ്ങളെ അന്വേഷിച്ച് വരരുത്, ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വരരുത് എന്ന് പറഞ്ഞല്ലോ. നിർമ്മലിന് അറിയാം നന്ദയുടെ അവസ്ഥ എന്താണ് എന്ന്. നന്ദ തിരിച്ച് ശാന്തിപുരത്തേക്ക് ചെന്നാലും അവിടെ മഞ്ജുളയുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളെ ഫേസ് ചെയ്യേണ്ടി വരും. ഇനിയിപ്പം നിർമ്മലിനോട് ചെല്ലരുത് എന്ന് പറഞ്ഞ സ്ഥിതിക്ക് നിർമ്മലിന് ചെല്ലാനും പറ്റില്ല. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ ഗൗതത്തോട് തുറന്നു പറയാമെന്ന് കരുതിയാണ് നിർമ്മല വരുന്നത്. അത് നന്ദയുടെ സുരക്ഷ കരുതിയാണ് നിർമ്മല വന്ന് പറയുന്നത്. പക്ഷേ അത് നേരെ തിരിച്ച് സംഭവിക്കുകയാണ്. നിർമ്മല ഗൗതത്തെ കാണാനായിട്ട് വരുന്നത് ഗൗതം വളരെ മോശമായിട്ട് തന്നെയാണ് നിർമ്മലിനോട് പെരുമാറുന്നത്. വേറെ നിവൃത്തിയില്ലാതെ നിർമ്മല എല്ലാം തുറന്നു പറയുന്നു. നിങ്ങളിവിടുന്ന് നിഷ്കരുണം കുഞ്ഞിനെയും നന്ദയും പുറത്തിറക്കി വിടുമ്പോഴും നന്ദ ഗർഭിണിയായിരുന്നു എന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാമായിരുന്നോ? ഇല്ലല്ലോ. പിന്നീട് അങ്ങോട്ട് ഒരുപാട് കഷ്ടപ്പെട്ടാണ് നന്ദ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്. ആ കുഞ്ഞിനെ വളർത്താൻ വേണ്ടി ഒരുപാട് നന്ദ കഷ്ടപ്പെട്ടിരുന്നു. ഈ കഷ്ടപ്പാടുകൾക്കിടയിലും നന്ദ നിങ്ങളെപ്പറ്റി അന്വേഷിച്ചിരുന്നു. ആ അന്വേഷണത്തിൽ നന്ദയ്ക്ക് കിട്ടിയ മറുപടിയായിരുന്നു നിങ്ങളുടെ വിവാഹം കഴിഞ്ഞു, പിങ്കിയോടൊപ്പം മറ്റൊരു ജീവിതം നിങ്ങൾ ആരംഭിച്ചു എന്നുള്ളത്. പിന്നീട് നന്ദ ഇങ്ങോട്ട് തിരിച്ചു വന്നിട്ട് കാര്യമില്ല. അതുകൊണ്ട് തന്നെ നന്ദ തിരിച്ചു വന്നില്ല. ഇന്ന് ഈ നിമിഷം വരെ ഗൗരിമോളുടെ അച്ഛൻ നിങ്ങളാണ് എന്ന സത്യം പോലും നന്ദ ഗൗരിമോളെ പോലും അറിയിച്ചിട്ടില്ല എന്നുള്ള കാര്യങ്ങളെല്ലാം നിർമ്മൽ വിളിച്ചു പറയുമ്പം ആകെ ഷോക്കാവുകയാണ് ഗൗതത്തിന്. ഗൗതത്തിന് ആകെ സങ്കടമാവുന്നുണ്ട്. ഏതായാലും സ്വന്തം മകളാണ് ഗൗരി എന്ന തിരിച്ചറിവ് ഗൗതത്തിന് ഒരുപാട് വിഷമം ഉണ്ടാക്കുന്നുണ്ട്. അവർ ശാന്തിപുരത്തേക്ക് തിരിച്ചു പോവുകയാണ് എന്നറിയുമ്പോൾ അതിലേറെ വിഷമം. അതുകൊണ്ട് തന്നെ ഗൗതം നന്ദയൊക്കെ പോകുന്ന ആ ബസ് ഏതാണെന്ന് കണ്ടുപിടിച്ച് അങ്ങോട്ട് ചെല്ലുവാണ്. ആ സമയം മോള് കിടന്ന് ഉറങ്ങുമായിരുന്നു. അവിടുന്ന് മോളെ എടുത്തുകൊണ്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നു. ആദ്യം നന്ദ എതിർക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. എന്നിട്ടും മോളെ എടുത്തുകൊണ്ട് ഗൗതം ഇറങ്ങുവാണ്. പുറത്തിറങ്ങി നിൽക്കുന്ന നന്ദ ഗൗതത്തോട് എന്റെ കുഞ്ഞിനെ തിരിച്ചു താ, എനിക്ക് പോകണം അങ്ങോട്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഗൗതം പറയുവാണ്, എന്റെ മോളെ ഞാൻ തിരിച്ചു തരില്ല, ഞാൻ ഇവളെ ഇന്ദീവരത്തിലേക്ക് കൊണ്ടുപോകുവാണ് എന്ന് പറഞ്ഞ് കൊണ്ടുപോകാം കേട്ടോ. നന്ദ ഒരുപാട് എതിർക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ഗൗതം സമ്മതിക്കുന്നില്ല. ഏതായാലും ഗൗതം ഗൗരി മോളെയും കൊണ്ട് ഇന്ദീവരത്തിലേക്ക് എത്തുവാണ്. അന്നേരം ഒത്തിരി സന്തോഷമാവുന്നുണ്ട് കേട്ടോ നന്ദുമോന്. അതുപോലെ തന്നെ വീട്ടിലുള്ള എല്ലാവർക്കും ഭയങ്കര അത്ഭുതം. ഗൗരിമോളെയും കൊണ്ട് കയറി വരുന്ന കാണുമ്പം അവർക്കെല്ലാം ഇതെന്താ സംഭവം എന്ന് മനസ്സിലാവുന്നില്ല. അതുപോലെ പിങ്കിയൊക്കെ ഉണ്ട്, അവർക്കാർക്ക് കാര്യങ്ങളൊന്നും മനസ്സിലാവുന്നില്ല. പ്രത്യേകിച്ച് കാര്യമൊന്നും അന്നേരം ഗൗതം പറയുന്നില്ല. ഗൗതം നേരെ മോളെ കൊണ്ട് റൂമിൽ കിടത്തുന്നു. അടുത്ത് നന്ദുവുണ്ട്. പക്ഷേ മോളെ നഷ്ടപ്പെട്ടിട്ട് നന്ദയ്ക്ക് ജീവിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ നന്ദ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കുകയും പോലീസുകാർ വരികയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഗൗതം കുട്ടീനെ തട്ടിയെടുത്തു എന്ന് പറഞ്ഞാണ് ഇപ്പോൾ കംപ്ലൈൻറ്റ് കൊടുത്തേക്കുന്നത്. അപ്പം പോലീസുകാർ വീട്ടിൽ വരുന്നു, പുറകെ നന്ദ വരുന്നു. അന്നേരം എല്ലാവരും ഇറങ്ങി ചോദിക്കുന്നുണ്ട്, എന്താ നന്ദ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഞങ്ങൾക്കിതൊന്നും മനസ്സിലാവുന്നില്ല എന്നൊക്കെ പിങ്കി പറയുമ്പം നന്ദ പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ കുട്ടിയെ തന്നെ, ഞാൻ ശാന്തിപുരത്തേക്ക് തിരിച്ചു പോവാണ്, എനിക്ക് കൂടുതലൊന്നും പറയാനില്ല എന്നൊക്കെ തന്നെയാണ് നന്ദ പറയുന്നത്. പക്ഷേ അപ്പം ഗൗതം അകത്തുനിന്ന് ഇറങ്ങി വരും. അന്നേരം ഗൗതം പറയുന്നുണ്ട്, ഞാൻ വേറെ ആരുടെയും കുഞ്ഞിനെയല്ല എടുത്തുകൊണ്ട് വന്നത്, എൻ്റെ സ്വന്തം, എൻ്റെ രക്തത്തിൽ പിറന്ന എൻ്റെ കുഞ്ഞിനെയാണ് ഞാൻ എടുത്തുകൊണ്ട് വന്നതെന്ന് പറയുന്നു. അന്നേരമാണ് അവിടെയുള്ള എല്ലാവരും ആ സത്യം തിരിച്ചറിയുന്നത്, ഗൗരി ഗൗതത്തിൻ്റെ മകളാണ് എന്നുള്ള കാര്യം. ഏതായാലും ആകെ സംഘർഷമാണ് പിന്നെ ഇന്ദീവരത്തിൽ. അതിലേറെ വിഷമമാണ് പിങ്കിക്ക്. കാരണം നന്ദ തിരിച്ചു വരുന്നു, നന്ദ വേറെ വിവാഹം കഴിച്ചിട്ടില്ല, ഗൗതത്തിൽ നന്ദയ്ക്ക് ഒരു കുട്ടിയുണ്ട് എന്ന് പറയുമ്പോൾ അവരൊരു ഫാമിലിയായി, ഇവർ ഡിവോഴ്സ് നേടിയിട്ടൊന്നുമില്ല, പിന്നെ എന്ത് ചെയ്യും ഞാൻ എന്നുള്ളൊരു വിചാരമാണ് പിങ്കിക്ക്. പിങ്കിക്ക് ആകെ സങ്കടമാകുന്നു, ലക്ഷ്മിയെ കെട്ടിപ്പിടിച്ച് കരയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഏതായാലും കുട്ടിയെ കിട്ടിയിട്ട് ഞാൻ പോകൂ എന്ന് പറഞ്ഞ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ബഹളം വെച്ച നന്ദേനെ ഗൗതത്തിൻ്റെ സ്വാധീനം ഉപയോഗിച്ച് അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലെ ലോക്കപ്പിലാക്കുവാണ്. അങ്ങനെ നന്ദ സ്റ്റേഷനിൽ ആകെ വിഷമിച്ചിരിക്കുന്നതും കാണിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് പ്രമോ വിശേഷങ്ങളായിട്ട് കാണിച്ചത്.